Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു കമ്പ്, നമ്മുടെ മുരിങ്ങയുടെ കമ്പ് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ കുത്തിച്ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ വണ്ടി ഇറക്കുമ്പോൾ യാത്ര അയക്കാൻ വേണ്ടി മൗഗ്ലി നീങ്ങുന്നതാണ്. പക്ഷേ ഈ പൂ കണ്ടപ്പോൾ ഇങ്ങനെ മണപ്പിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒട്ടും സ്മെല്ലില്ലാത്ത പൂവാണ്. പക്ഷെ ആ നിൽപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും അപാര സ്മെല്ലാണെന്ന്. നമ്മുടെ റോഡിൻ്റെ ആണെങ്കിൽ ഇരുവശത്തെയും ആ കോൺക്രീറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വീതിക്ക് തന്നെ റോഡ് കിടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ ചക്ക ഇട്ടിട്ട് വെട്ടി പൊളിച്ചിട്ട് തന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കതൊക്കെ ഇരുന്ന് വേഗം വേഗം ചുളയൊക്കെ പറിച്ചെടുക്കാനായിട്ട് പറ്റി. വേഗം വേഗം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ടിവിയിലൊരു സിനിമ വെച്ചിട്ടിട്ട് ഈ മുറം പിടിച്ച ഒരു ഇരിപ്പിരുന്നിട്ട് സിനിമ പകുതിയായപ്പോഴാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ചക്കയൊക്കെ ക്ലീനാക്കി ചക്കക്കുരു മാറ്റി വെച്ച് നമ്മൾ ഇതൊക്കെ നുറുക്കിയെടുത്തതൊക്കെ കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു പാത്രം വെച്ചും കഴിഞ്ഞിട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയും എല്ലാം ഉള്ളിയൊക്കെ കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ മൂത്ത് വരുമ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇത് ഈ മഞ്ഞളും ഉപ്പിട്ടും വേവിച്ച ചക്ക അതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തേട്ടാ. രണ്ട് ഭാഗത്തു നിന്നൊക്കെ ഇളക്കി കൂട്ടി ഇഷ്ടം പോലെ ചക്ക ആയിട്ടാ ഇതിപ്പോൾ ഒരു പാത്രം നിറയെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഈ ചക്ക നമ്മുടെ കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടൊക്കെ കഴിക്കാമല്ലോ. വിഷുവിൻ്റെ വീട് ക്ലീനിങ് നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ചോറും കറിയൊക്കെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ നിൽക്കാം. അല്ലാതെ വീട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് തളർന്നൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ വീട് ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോറും കറിയും എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ നിൽക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആകെ തളർന്ന് പരവശമായി കഴിയുമ്പോൾ പിന്നെ ഇനി വീണ്ടും ഫുഡ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ജോലിയായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചക്കക്കൂട്ടാനും ചോറും ഒക്കെ വെച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. ഇപ്രാവശ്യം ക്ലീൻ ചെയ്യാനായിട്ട് ഒരു പ്രത്യേക ഉഷാറാണ് കേട്ടോ. കാരണം വിഷു ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ എന്തെങ്കിലും ആഘോഷത്തിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷമാണ്, വിഷു വന്നല്ലോ എന്നൊക്കെ ഉള്ള ഒരു സന്തോഷം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാറാലയൊക്കെ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. മാറാലയൊക്കെ തട്ടി പിന്നെ നമുക്ക് അടിച്ചു വാരിയിട്ടൊക്കെ വേണം നമുക്ക് തുടച്ചൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഇന്ന് ജനലുകളൊക്കെ തുറന്നും കഴിഞ്ഞിട്ട് ആ ജനലിൻ്റെ ആ പൊടികളൊക്കെ നമുക്കൊന്ന് തട്ടി കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് ഒന്ന് തുടച്ചൊക്കെ എടുത്ത് അങ്ങനെ മൊത്തത്തിൽ നമ്മൾ വീട് ക്ലീൻ ചെയ്തിട്ടാണ് തുടച്ചിടുക കേട്ടോ. അപ്പോൾ അങ്ങനെ തുടച്ചൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് നടക്കുമ്പോൾ അയ്യോ എന്തൊരു സന്തോഷമായിരിക്കുക. കാരണം നല്ല ക്ലീനായിട്ട് കിടക്കായിരിക്കും. അപ്പം തന്നെ നമുക്കൊരു ആഘോഷം വന്ന ആ ഒരു മൂഡ് നമുക്ക് എത്താണ്.
നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയൊക്കെ ആയിരിക്കും എനിക്കറിയാം. എല്ലാവരും ക്ലീനിങ്ങിലൊക്കെ തന്നെയായിരിക്കും. വിഷുവായിട്ടുള്ള ആ ഒരു പാട്ടുകളൊക്കെ വെച്ചിട്ടിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊരു പ്രത്യേക ഉഷാറായിരിക്കും അല്ലേ? നല്ലൊരു രസമാണ് വിഷു പാട്ടുകളൊക്കെ കേട്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ജനലിലെ പൊടികളൊക്കെ ദാ ഈ പൊടി തട്ടിക്കൊണ്ട് നല്ലപോലെ അങ്ങോട്ട് തട്ടി കൊടുക്കുകയാണ്. അവിടെ അധികം പൊടിയൊന്നും ഇല്ല കേട്ടോ. കാരണം ഞാൻ ഈ അടുത്ത് തന്നെയാണ് അതൊക്കെ തുടച്ച് നല്ല ക്ലീനാക്കി ഇട്ടത്. അതുകൊണ്ട് മെല്ലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ആഘോഷങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് കുറേ നല്ല നല്ല ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവും ബന്ധുക്കളെ കാണാനും അങ്ങനെ ഒത്തൊരുമിച്ച് ആ ആഹ്ലാദം പങ്കിടാനൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഈ ക്ലീനിങ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു സന്തോഷമാണ്. അപ്പോൾ വീട്ടിൽ എത്ര പേരുണ്ടോ അവരെല്ലാവരും അവരുടേതായിട്ടുള്ള കുറച്ചേശ്ശെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ജോലികളൊക്കെ ചെയ്ത് നമ്മളെ സഹായിക്കണം. അപ്പോൾ മക്കൾക്ക് പറ്റാവുന്ന ജോലികളൊക്കെ മക്കളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എനിക്കായിട്ടുള്ള ജോലികൾ അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, ജോലികൾ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ജോലികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ജോലി ഭാരം കുറയുമല്ലോ. അപ്പോൾ അതും ഒരു സന്തോഷമാണ്. ഞാൻ ഈ ജോലി ചെയ്യുമ്പോൾ മുത്ത് വേറെ ജോലി ചെയ്യുന്നു, ചിഞ്ചു വേറെ ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആയിട്ടാ. അപ്പോൾ ഇന്ന് ചക്ക നന്നാക്കാൻ തന്നെ കുട്ടികളുടെ ഹെൽപ്പൊക്കെ വേണ്ടി വന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ അതൊക്കെ ചെയ്തത്. പിന്നെ വിഷുവായിട്ട് ഇവിടെ ഷോപ്പുകളിലൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ വിഷു സംക്രാന്തി ആയിട്ടാണെങ്കിൽ ഇറച്ചിക്കടകളിലൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇന്നേ തുടങ്ങി കഴിഞ്ഞ് ആൾക്കാർ ചിക്കനും മറ്റുമൊക്കെ വാങ്ങി വെക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കടകളൊക്കെ ഭയങ്കര സജീവമായിട്ട് ഇരിക്കുകയാണ്. ഈ മോപ്പാണെങ്കിൽ കുറച്ച് നാളായി വാങ്ങിയിട്ടെങ്കിലും എത്ര ഉപയോഗിച്ചിട്ടും അതിൻ്റെ ആ ഒരു ഭയങ്കര ഒരു വെയിറ്റാണ് കേട്ടോ. ഇതിന് ഭയങ്കര വെയിറ്റ് കൂടുതലാണ്. ഇനി അടുത്ത പ്രാവശ്യം മേടിക്കുമ്പോൾ ഇത്രയ്ക്കും തിക്കുള്ളത് ഞാൻ വാങ്ങില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമുക്കങ്ങോട്ട് എന്താ പറയുക, ഇങ്ങനെ തുടയ്ക്കാനായിട്ടൊക്കെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഭാരവും ഇത് പിഴിയാനായിട്ടാണെങ്കിൽ ഭയങ്കര പ്രയാസമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്തിരി വില കുറവിൻ്റെ മോപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കനം കുറഞ്ഞ് കിട്ടിയേനായിരുന്നു എന്ന് ഇപ്പോഴൊക്കെ തോന്നാണ് കേട്ടോ. ഇനി നമ്മളുണ്ടല്ലോ സെറ്റിയൊക്കെ നമ്മളിങ്ങനെ ഒരു സൈഡിലേക്ക് ഉന്തിയിട്ടേക്കാണ്. അപ്പോൾ ആ സെറ്റിയുടെ ബാക്ക് ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ പൊടി ഉണ്ടായിരിക്കും. സെറ്റിയുടെ ബാക്കിലാണെങ്കിൽ മാറാല ഇതൊക്കെ വരും കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് അതിങ്ങനെ പൊടി തട്ടിക്കൊണ്ട് അടിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ പൊടി കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗമൊക്കെ ഇത് ഉന്തി നീക്കിയിട്ടിട്ട് അതിൻ്റെ ബാക്ക് ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ആ അടിഭാഗത്തുള്ള ആ ടൈലിലൊക്കെ ആണെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല കളറുണ്ടെങ്കിലും അവിടെയൊക്കെ പൊടി തട്ടി ഇത്തിരി മങ്ങിയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സെറ്റൊക്കെ ഉന്തിയും കഴിഞ്ഞ് നമ്മളിങ്ങനെ മാറ്റിയിടുന്നത്.
വിഷുവായിട്ട് പടക്കമൊക്കെ വാങ്ങി, അതുപോലെ തന്നെ കമ്പിത്തിരി ലാത്തിരിയൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് അതൊക്കെ കത്തിച്ചാണ് കേട്ടോ ഞങ്ങളിവിടെ ആഘോഷിക്കുക. അപ്പോൾ ഇവിടെ ദേ 2-3 ദിവസം മുൻപേ തുടങ്ങി ഇങ്ങനെ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്, ഹായ് വിഷു എത്തി എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരമായില്ലേ ഈ തുടയ്ക്കാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മിഠായിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് അതൊക്കെ ഒന്ന് തൊലി പൊളിച്ചും കഴിഞ്ഞ് വായയിലിട്ട് മിഠായി തിന്നിട്ടാവാം ഇനി ബാക്കിയുള്ള ജോലികളെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ജോലി എടുക്കണമെങ്കിലും എല്ലാം കഴിഞ്ഞിട്ടേ ഇനി കുടിക്കുകയുള്ളൂ കഴിക്കുകയുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കരുത് കേട്ടോ. നമ്മളെ വീട്ടമ്മമാരുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കാനും കഴിക്കാൻ തോന്നണമെങ്കിൽ കഴിച്ചിട്ട് ചെയ്യാനും ഒന്നും നമ്മൾ വിട്ടുപോകരുത് കേട്ടോ. ഞാനിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാരം കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് വെള്ളവും ജ്യൂസും ഫ്രൂട്ട്സും തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ചോറൊക്കെ അങ്ങനെ കഴിക്കാനായിട്ടൊന്നും അങ്ങനെ പറ്റാറില്ല, കുറച്ചാണ് കഴിക്കാറുള്ളൂ. എപ്പോഴും ദാഹം തന്നെയാണ്. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഫുഡ് കഴിക്കലാണ് കേട്ടോ ഇപ്പൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്, അത് തണുത്തത് നമ്മൾ കുടിക്കുന്നത്. ആകെ ഞാൻ ഈ വർഷത്തിൽ ഞാൻ കഴിക്കുക ഈ വേനലിൽ മാത്രമാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ കുടിക്കൽ. അല്ലാത്തപ്പോഴൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര പ്രയാസവും സൗണ്ട് മാറലും ഒക്കെ ആയിട്ട് വന്ന് ആകെ ബുദ്ധിമുട്ടും. പക്ഷേ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഈ തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാലും ഒരു കുഴപ്പവും വരില്ല. കാരണം അത്രയ്ക്ക് ചൂടാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ 2 മാസം ഭയങ്കര ചൂടും കാര്യങ്ങളാണെങ്കിലും എനിക്കിങ്ങനെ നല്ല തണുത്ത സാധനങ്ങളൊക്കെ കുടിക്കാനും കഴിക്കാനും പറ്റുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് പലതരം ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയും അതുപോലെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സലാഡാക്കിയിട്ട് കഴിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു മാസങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു വശത്ത് ഈ ചൂടിൻ്റെ കാഠിന്യമുണ്ട്, പക്ഷെ ഒരു വശത്ത് ഇങ്ങനെ വെറൈറ്റി എന്തെങ്കിലും ഫുഡുകളൊക്കെ കഴിക്കാമല്ലോ, ഫ്രൂട്ട്സൊക്കെ കഴിക്കാമല്ലോ, അതൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ജ്യൂസുകളുടെയൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാറുണ്ട് കേട്ടോ. കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ആ സെറ്റിയുടെ ബാക്ക് ഭാഗമൊക്കെ തുടച്ച് നമ്മൾ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സെറ്റിയൊക്കെ യഥാസ്ഥാനത്തേക്ക് തന്നെ ഉന്തിയും കഴിഞ്ഞിട്ട് നമ്മൾ ആക്കുകയാണ് കേട്ടോ. തുടയ്ക്കുകയും അലക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ വെള്ളമൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം കുറവാണ്. ഫുൾ ടാങ്ക് വെള്ളം അടിക്കാനായിട്ട് നമുക്കില്ല കേട്ടോ. ഒരു മുക്കാൽ ടാങ്ക് ആകുമ്പോഴേക്കും കഴിയും വെള്ളം. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞ് നമ്മൾ നിർത്തുകയാണ് ചെയ്യുക. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളമാകുമ്പോൾ ബാക്കി നമ്മൾ അടിച്ചിടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ 2 മാസം അങ്ങനെ തന്നെയാണ്, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇന്നും നല്ല മഴക്കാരും ഇടികുടുക്കം കുറച്ച് ശേഷമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയായിരുന്നു 2-3 ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം മഴ പെയ്യും ഇപ്പം മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടല്ലോ ചവിട്ടി കഴുകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സോപ്പ് വാട്ടറിൽ നമ്മൾ ചവിട്ടിയൊക്കെ മുക്കി വെച്ചും കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യാനായിട്ട് പോകും കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതങ്ങോട്ട് തല്ലി അലക്കി കഴിഞ്ഞിട്ട് ഇടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ നേരം വെച്ചു. അതിന് ശേഷം എന്താ കഴുകാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓറഞ്ച് കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും എന്താ ഇനി രണ്ടരിയും കൂടി ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അലക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഓറഞ്ചിൻ്റെ സീസണാണല്ലോ. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ, ഓറഞ്ച് ബാക്കി ഫ്രൂട്ട്സുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ ആവശ്യമില്ലെങ്കിലും നമുക്ക് ആ സമയത്തൊരു കൊതി തോന്നും. തണ്ണിമത്തനൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് പാടത്തൊക്കെ കൃഷി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടുവെള്ളരി കൃഷി ചെയ്തിട്ട് ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കണിവെള്ളരി നല്ല ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ നിറച്ച് കിടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ കണിക്കൊന്ന മരങ്ങളാണെങ്കിൽ നിറയെ പൂത്ത് നിൽക്കുകയാണല്ലോ. എന്തു ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എവിടെയും ഇപ്പോൾ കാണാനായിട്ട് കണിക്കൊന്ന പൂവാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലില്ല കേട്ടോ കണിക്കൊന്ന. കാരണം നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലമുള്ളൂ. ഉള്ള സ്ഥലത്ത് വല്ല ഫ്രൂട്ട്സോ മറ്റൊക്കെയാണല്ലോ നമ്മൾ വെച്ചിരിക്കുന്ന മരങ്ങളായിട്ട്. അപ്പോൾ ഇനി കണിക്കൊന്ന റോഡിന് പുറത്തെങ്ങാനും ഈ പ്രാവശ്യമെങ്കിലും ഒരു തൈ കുഴിച്ചിടണം. അപ്പോൾ അതൊരു നല്ല ഭംഗിയാണ് ഈ ഒരു സമയത്ത് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ പതിയാരി ക്ഷേത്രത്തിൽ ഒരു കണിക്കൊന്ന മരമുണ്ട്. അപ്പോൾ നിറയെ അത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അവിടെ എങ്ങാനും ചെന്ന് നമുക്ക് അന്വേഷിക്കണം, നമുക്ക് കണി വെക്കാനായിട്ട് പൂവ് കിട്ടുമോ എന്നുള്ളത്. എൻ്റെ ട്യൂഷൻ മക്കളാണെങ്കിൽ എല്ലാവരും അമ്മ വീട്ടിലൊക്കെ വെക്കേഷനായിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയായാലും പൂവൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് കുട്ടികളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അലക്കിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അലക്കി നമ്മളിതാ ഇതൊക്കെ ഊരി പിഴിഞ്ഞും കഴിഞ്ഞിട്ട് ഇങ്ങനെ മതിലും ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ചൂടും ഉഷ്ണമൊക്കെ ആയതുകൊണ്ട് തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങിയൊക്കെ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പക്ഷേ നല്ല പോലെ മാനത്ത് മേഘമുണ്ട് കേട്ടോ. അപ്പോൾ ആ മേഘമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ പെയ്യുമെന്ന് തോന്നും കേട്ടോ. ഇവിടെ ദേ ഈ പക്ഷികളൊക്കെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് പറന്ന് നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വളരെ പൊക്കത്തിൽ പറക്കുന്ന പക്ഷികളായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടെ ദേ ഇതിൻ്റെ ഞാനിങ്ങനെ മൊബൈൽ പിടിക്കുമ്പോൾ മൊബൈലിൻ്റെ നേരെയൊക്കെയാണ് പറന്ന് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ കോഴിമക്കളെ അഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്ക് ഇതാ ഇവിടെ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലീനെ ഞാൻ ഈ ചെടി കൊണ്ട് ഓടിപ്പിച്ചതാണ് കേട്ടോ. അല്ലി ഗാർഗീനെ കൊത്താനായിട്ട് ഓടിച്ചിട്ടാണ് അല്ലീനെ ഓടിച്ച് വിട്ടത് കേട്ടോ. അപ്പോൾ ഗാർഗിക്ക് പേടിയുണ്ട്, അതാണ് ഇത്തിരി അകലെ നിന്നും കഴിഞ്ഞിട്ട് കൊത്തി തിന്നുന്നത് കേട്ടോ. അല്ലിക്ക് ഇപ്പോഴും ഗാർഗിയോട് കുശുമ്പിന് ഒട്ടും കുറവില്ല കേട്ടോ. നമ്മുടെ കോഴിമക്കളുടെ അസുഖങ്ങളൊക്കെ മാറി കേട്ടോ. അപ്പോൾ അവർ നല്ല ആരോഗ്യത്തോടു കൂടി കഴിഞ്ഞ് കൊത്തിച്ചകഞ്ഞ് ഒച്ചയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നടക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ വീടിന് തന്നെ ഒരു ഐശ്വര്യമായിട്ട് എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ വിഷുവായിട്ട് എൻ്റെ ക്ലീനിങ്ങൊക്കെ വേഗത്തിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീടൊക്കെ ക്ലീൻ ചെയ്ത് നല്ല പോലെ ഒരുക്കിയെടുക്കാനൊക്കെ പറ്റട്ടെ. രമേശേട്ടൻ്റെ പച്ചക്കറികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.